എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മൾ ഭക്തന്മാർ, ഭക്തകളും അതേപോലെ വിശ്വാസികളും ക്ഷേത്ര ദർശനം നടത്താറുണ്ട്, ക്ഷേത്രത്തിൽ പോകാറുണ്ട്, അവിടെ പല പൂജകളും കാണാറുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് വളരെ കുറവാണ്. കാരണം ഹിന്ദു ആചാരങ്ങളെക്കുറിച്ചോ മറ്റുള്ള പുരാണ കഥകൾ പറഞ്ഞു തരാനോ നമുക്ക് ഒരു ക്ലാസ്സില്ല, സ്കൂളില്ല, പഠനശാലകളില്ല. അപ്പം നമ്മൾ അറിവില്ലായ്മയായി പോകുന്നു. അപ്പം ഇത് സാധാരണ ഭക്തന്മാർക്കും ഭക്തകൾക്കും വിശ്വാസികൾക്കും അറിഞ്ഞിരിക്കാനായി ഞാൻ ചെയ്യുന്ന വീഡിയോകളാണ്. ക്ഷേത്രത്തിൽ പോകുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി തുടരെ അതിനെക്കുറിച്ചായിരിക്കും എൻ്റെ വീഡിയോകൾ. എല്ലാ വീഡിയോയും വിടാതെ നിങ്ങൾ കാണുക, പഠിക്കുക, മനസ്സിലാക്കുക, അത് കണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെയും വഴിപാട് ചെയ്യുന്നതിൻ്റെയും ഗുണങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിക്കും, ഒരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുപ്പാട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ആ ചുമന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
പറഞ്ഞുവല്ലോ, നമുക്ക് ക്ഷേത്രത്തിൽ നമ്മൾ പോകുന്ന ആൾക്കാരാണ്, നമ്മൾ ഭക്തരാണ്, ഭക്തകളാണ്, വിശ്വാസികളാണ്. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരുന്നാൽ മാത്രമേ അതിൻ്റെതായ ഗുണങ്ങൾ നമ്മളിൽ വന്ന് ഭവിക്കുകയുള്ളൂ. നമ്മൾ ക്ഷേത്ര ക്ഷേത്രങ്ങളിൽ പോകുന്നു, വഴിപാട് ചെയ്യുന്നു, പൂജകൾ ചെയ്യുന്നു, ഹോമങ്ങൾ ചെയ്യുന്നു. എന്നിട്ടും ചിലവർക്ക് അതിൻ്റെ അനുഗ്രഹം വന്ന് ഭവിക്കുന്നില്ല, എന്ത് ചെയ്തിട്ടൊരു മാറ്റമില്ല എന്ന് പറയുന്നു. അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അപ്പം നമ്മളത് അറിഞ്ഞ് ചെയ്യാ അറിഞ്ഞ് ചെയ്യാത്തത് കൊണ്ടും അതിൻ്റെ നിയമങ്ങൾ പാലിക്കാത്തത് കൊണ്ടുമാണ്. അപ്പോൾ ഇനിയുള്ള അങ്ങോട്ടുള്ള വീഡിയോകൾ ഭക്തന്മാർക്ക് അറിഞ്ഞിരിക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുക. ഇന്ന് നിർമാല്യത്തെക്കുറിച്ചാണ്. ഒരു ക്ഷേത്രത്തിൽ ആദ്യത്തെ പൂജ നിർമാല്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. പൂജാരി കുളിച്ച് സുഖമായി വന്ന് ഒരു കുടം വെള്ളം തൃപ്പടിയിൽ വെച്ച് താക്കോൽ കൂട്ടും കൊടിവിളക്കും കൂടി വന്ന് മണിയടിച്ച് നട തുറക്കുന്നതാണ് ആദ്യം ക്ഷേത്രത്തിൽ. അതിൻ്റെ ഉള്ളിൽ കയറി ദീപങ്ങളൊക്കെ തെളിയിക്കും. ചെറിയ ക്ഷേത്രങ്ങളിലൊന്നും നിർമ്മാല്യം ചിലപ്പോൾ ഉണ്ടായിരുന്നു വരില്ല. കാരണം അവിടെ ആരും നിർമ്മാല്യത്തിന് എത്താത്തതുകൊണ്ട് ശാന്തിക്കാർ തലേദിവസം തന്നെ ക്ഷേത്രം വൃത്തിയാക്കിയിടാറുണ്ട്. വലിയ വലിയ മഹാക്ഷേത്രങ്ങളിലൊക്കെയും വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ ഒരുവിധം വരുമാനമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നിർമ്മാല്യം ഉണ്ടാവും. ചിലയിടത്ത് അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് വരെ നിർമ്മാല്യത്തിനായി തുറന്നു വയ്ക്കും. നിർമ്മാല്യം എന്ന് പറയുന്നത് നമ്മൾ തലേ ദിവസം ദേവിക്ക് അലങ്കരിച്ച ആ പട്ടും ആഭരണം പൂവുകൾ പൂമാലകളും പുഷ്പങ്ങളും ഓടുകൂടിയിട്ട് ദേവിയെ ദർശിക്കുന്നതാണ് നിർമ്മാല്യം. അങ്ങനെ നിർമ്മാല്യം തൊഴുതാൽ, തുടർ തുടർച്ചയായി തൊഴുതാൽ, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ദിവസം തൊഴുതാൽ നമ്മുടെ മുജ്ജന്മ പാപങ്ങൾ ശാന്തി വരും. ഇല്ലായ്മയല്ല. ഒരു നിർമ്മാല്യ ദർശനത്തിലൊന്നും പാ മുജ്ജന്മ പാപം തീരില്ല. തുടർന്ന് ചെയ്യുന്ന ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും തീർന്നു കിട്ടും, അതിൻ്റെ കഠനം കുറഞ്ഞു കിട്ടും. അപ്പൊ നിർമ്മാല്യം തൊഴുതാൽ മുജ്ജന്മ പാപങ്ങൾ തീർന്നു കിട്ടും. മനസ്സിലാവുണ്ടോ? അത് മനസ്സിലാക്കുക. നിങ്ങൾ നിർമ്മാല്യം തൊഴാനായി ക്ഷേത്രത്തിലേക്ക് പോകുക. നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിർമ്മാല്യം ഉണ്ടെങ്കിൽ നിർമ്മാല്യം എത്ര മണിക്കാണ് നട തുറക്കണേന്ന് അറിഞ്ഞ് കുളിച്ച് നട തുറക്ക അഞ്ച് മിനിറ്റ് മുപ്പാട് ദേവിയാണെങ്കിൽ ദേവി നാരായണ മന്ത്രങ്ങളോ മറ്റു ഭഗവാന്റെ അന്ന് മക മറ്റു ഭഗവാന്മാരെ ധ്യാനിച്ചുകൊണ്ട് കൂപ്പുകൈകളോടെ നമ്മൾ പ്രാർത്ഥനയോടുകൂടി നിൽക്കണം. അങ്ങനെ നിർമ്മാല്യ ദർശനം ചെയ്യുക. പലവരും ചോറ്റാനിക്കര, ഗുരുവായൂർ, കടാമ്പുഴ, കൊടുങ്ങല്ലൂരൊക്കെ റൂമെടുത്ത് തലേദിവസം പോയിട്ട് നിൽക്കണവരുണ്ട്. പക്ഷേ ചിലവരൊന്നും എഴുന്നേൽക്കില്ല, നിർമ്മാല്യത്തിന് എഴുന്നേൽക്കാറില്ല. ഇവരൊക്കെ സുഖമായി കിടന്നുറങ്ങി ഉണരുമ്പോൾ എഴുന്നേറ്റ് ചായയും കുടിച്ചിട്ടൊക്കെ അമ്പലത്തിൽ പോവുക. അതൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു അവസരം നമ്മൾ പാഴാക്കുകയാണ്. അങ്ങനെയൊക്കെ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ തലേദിവസം പോകണമെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ നിങ്ങൾ നിർമ്മാല്യം തൊഴാൻ മറക്കരുത്. അത് വളരെ വിശേഷപ്പെട്ട ഒരു ദർശനമാണ്. പിന്നീട് നിർമ്മാല്യത്തിന് ശേഷം തലേദിവസത്തെ ആടാവറ പുഷ്പങ്ങളൊക്കെ വാരി മാറ്റി പുഷ്പങ്ങളും മാലകളൊക്കെ വടക്കോട്ടേക്കിട്ട് പിന്നെ വിഗ്രഹം കഴുകി വൃത്തിയാക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് ഉഷപൂജയിൽപ്പെടും. അപ്പോൾ അതിനെ കുറിച്ചിട്ട് ഒക്കെ കഴുകി വൃത്തിയാക്കിയ ശേഷം പിന്നീട് അലങ്കാരങ്ങളാണ് അലങ്കാരങ്ങളാണ് ചെയ്യുക. അപ്പോൾ അത് എന്തൊക്കെയാണ് തുടർന്ന് ഇപ്പോൾ നമ്മൾ നിർമ്മാല്യം വാരി കളഞ്ഞതായിട്ട് വരെ പറഞ്ഞു. ഇനി അങ്ങോട്ട് അലങ്കാര പൂജയെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതിന് ശേഷമാണ് ഉഷപൂജ. ക്ഷമിക്കുക, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. അതുകൊണ്ട് നിർമ്മാല്യം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ളത് അലങ്കാര കാര്യങ്ങളാണ്. അതാണ് അടുത്ത വീഡിയോയിൽ വരിക. അതിനുശേഷം ഉഷപൂജ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുസന്തോഷമായിരിക്കും.